ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ബ്യൂട്ടി ടിപ്സും കുറച്ച് ഹെയർ ഡൈയും പിന്നെ നമ്മളെ താരന്, പേന്, പിന്നെ നല്ല മുടി കെട്ടാതെ, സോറി, മുടി നനഞ്ഞിട്ട് ഉണങ്ങാതെ കെട്ടി സ്കൂളിലേക്കൊക്കെ പോകുന്ന കുട്ടികൾക്ക് തലയിൽ ഭയങ്കര സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് മാറാനും ഒക്കെയുള്ള ഒരു കുറച്ച് ടിപ്സുകളായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, ഞാനിവിടെ കറി വെക്കാനായിട്ട് വെള്ളരിക്ക എടുത്തിരുന്നു കേട്ടോ. ആ വെള്ളരിക്ക ഇതുപോലെ തോല് ചെത്തിയതിന് ശേഷം ഞാൻ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കാമ്പ്, അതായത് അതിൻ്റെ കുരു ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഇതുപോലെ പുറത്തെടുത്ത്. അപ്പോൾ നമ്മൾ ആയിഷമോളുണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ആയിഷമോളോട് പറഞ്ഞു, എൻ്റെ ചെറുപ്പകാലത്ത് നമ്മളമ്മച്ചി, നമ്മളെ പുളിക്കത്തമ്മമ്മ ഞങ്ങൾക്ക് ഇതിൻ്റെ ഈ ഇതിട്ടിട്ട് മുഖത്തൊക്കെ ഇങ്ങനെ തേച്ച് തരും. അപ്പോൾ അവൾക്ക് ഒരുപാട് സംശയങ്ങളായി. അപ്പം എന്നോട് ചോദിച്ചു, നിങ്ങളെ കൈമേലും കാൽമേലും ഒക്കെ അമ്മമ്മ ഇങ്ങനെ തേച്ച് തന്നിരുന്നു, അതുകൊണ്ടാണ് അമ്മച്ചി ഇത്ര വെളുത്തത് എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അതൊന്നും അമ്മച്ചിക്ക് അറിയില്ല, പക്ഷേ അമ്മമ്മ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് തന്നിരുന്നു, നല്ലൊരു സുഖമാണ് നമ്മളെ മുഖത്തിനൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, എന്നാൽ എനിക്കതുപോലെ തേക്കണം, നിങ്ങളെനിക്ക് തേച്ച് തരീന്ന്. അപ്പോൾ ആ വെള്ളരിൻ്റെ ആ ഒരു ചോറുണ്ടല്ലോ, ആ ചോറ് ആരും കളയണ്ട, ഇതുപോലെയൊക്കെ നമ്മളെ മക്കൾക്കും നമ്മളെ മുഖത്തും ഒക്കെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, അമ്മച്ചും ചെയ്യാണെന്ന് പറഞ്ഞിട്ട് ഞാനും ചെയ്യാണ്. അപ്പോൾ ആ ഒരു വെള്ളരിൻ്റെ ആ ഒരു ചോറ് കൊണ്ട് നമുക്ക് ഇങ്ങനെ നമ്മളെ മുഖം ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ കണ്ണ് തുറന്ന് വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ആക്കിയിട്ടായിരിക്കും കണ്ണിലേക്കൊരു തുള്ളിയായപ്പം കണ്ണിങ്ങനെ ചെറുതായിട്ടൊന്ന് എരിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കണ്ണ് തുറക്കാതെ ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു മുഖത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ അടുത്ത ടിപ്പാണ് നമ്മളെ തലയിലേക്കുള്ളൊരു പേനും താരനും മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ നമ്മളെ മുടി വാരുമ്പോൾ ഒരുപാട് മുടിയൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് ഞാനിതാ എൻ്റെ ഉപ്പ പറഞ്ഞു തന്ന ഒരു മരുന്നാണ് കേട്ടോ.
അങ്ങനെ അതിനാവശ്യമായത് ഞാനിതാ ഒരു സ്പൂണ് പച്ചരി എടുത്തിട്ടുണ്ട്.
അതാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടിട്ടോ.
ആ പച്ചരി
അതേ അളവിൽ തന്നെ ഞാൻ കുറച്ച് ചായപ്പൊടി എടുത്തിട്ടുണ്ട്, അതായത് തേയിലപ്പൊടി എന്ന് പറയുമല്ലോ, അതേ സ്പൂണിൽ തന്നെയാണ് ഞാൻ തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ കുറച്ച് ഉലുവ, അതേ അളവിൽ തന്നെ ഉലുവയും എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതിലേക്കൊരു 2 ഇല്ലി കറിവേപ്പില, കൂടുതലൊന്നും എടുക്കരുത്, 2 ഇല്ലി മതി. ഇനി 1 ഇല്ലി ആയാലും കുഴപ്പമൊന്നുമില്ല, കൂടുതൽ എടുക്കണ്ട കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം, ഇപ്പം ഞാൻ 1 ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ അടുപ്പിൽ വെക്കാൻ നേരത്തെ ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ നന്നായി ഇളക്കിയതിൻ്റെ ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് വേവിച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ 1.5 ഗ്ലാസ് വെള്ളം ഇതാ തിളപ്പിച്ച് വേവിച്ചൊക്കെ വെച്ചപ്പോൾ എടുത്തപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അത് ഞാനൊരു അരിപ്പയിലേക്ക് അരിച്ചിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കിത് തലയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നാൽ നമ്മളെ മുടിയൊക്കെ നല്ല വളർന്ന് കിട്ടും, കൊഴിച്ചിലൊക്കെ മാറും. ഞാൻ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഇപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് മുടി ക്ലീൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിലേക്കൊരു ഷാമ്പു ഒഴിച്ച്, 1 ഉറുപ്പ്യേൻ്റെ ഒക്കെ ഷാമ്പു ഉണ്ടല്ലോ, ആ ഷാമ്പു ഒരു തുള്ളി 2 തുള്ളി ഉറ്റിച്ചതിന് ശേഷം നമുക്ക് മുടിയിൽ ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുടി നല്ല വൃത്തിയായി കിട്ടും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടുത്ത ടിപ്പ് ഒരു ഡൈ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ആ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഞാൻ ഉപയോഗിക്കുന്ന ചട്ടിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ കണ്ടാൽ തോന്നുന്നതിന് നല്ല മയക്കൊക്കെ ഉണ്ട്, അങ്ങനെ അങ്ങനെ ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാവില്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഏതായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് നീലമരിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹെന്ന പൗഡർ എൻ്റെ അടുത്തില്ല. ഞാൻ പിന്നെ വിചാരിച്ചിരുന്നു പച്ച മൈലാഞ്ചി എടുക്കണമെന്ന്, അരച്ചിട്ട് ചേർക്കണമെന്ന്, അതും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു നീലമരിപ്പൊടിയിലേക്ക് ഞാനിതാ കുറച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഉലുവ വെള്ളം, ചായപ്പൊടിയും ഉലുവയും അരിയൊക്കെ കൂട്ടി തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ അത് നന്നായി ഇളക്കിയതിൻ്റെ ശേഷം ഞാനിത് ഒരു രാത്രി ഫുള്ളായിട്ട് ഞാനിത് അടച്ച് വെക്കും കേട്ടോ. ഇനി നമുക്ക് രാവിലെ എടുത്തിട്ട് നമുക്ക് നമ്മളെ തലമുടി നരച്ചതിലും മീശയും ഒക്കെ നരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പേടിക്കേ വേണ്ട, ഈ ഒരു ഡൈ മതി നമുക്ക് എത്ര നരച്ച മുടി ഉണ്ടെങ്കിലും കറുപ്പിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു ദിവസം ഒരു നൈറ്റ് ഫുള്ളായിട്ട് ഞാനിത് ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് നാളെ രാവിലെ നോക്കാം. ഇനി നമ്മളെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ ആരും പേടിക്കണ്ട. സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെ പാത്രത്തിൽ ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു കത്തി, ഇരുമ്പിൻ്റെ ഒരു കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും 4 ആണിയോ അല്ലെങ്കിൽ 2 ആണിയോ ഇട്ട് വെച്ചാൽ മതി. എന്നാലും നമുക്ക് ഈ ഡൈ നല്ല കട്ട കറുപ്പായി കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം, നാളെ രാവിലെ എടുക്കട്ടോ. അങ്ങനെ തന്നെ നമ്മളെ ഡൈ ഞാൻ രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തലമുടി നരച്ചെന്ന് വിചാരിച്ച് ആരും വിഷമിക്കണ്ട. ഇങ്ങനത്തെ ഇതുപോലത്തെ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
പുറത്തു നിന്നൊന്നും വാങ്ങിയിട്ട് വെറുതെ കാശൊന്നും കളയണ്ട. എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.